Praise God. ആത്മീയ ഭോജനത്തിൻ്റെ 21-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 26-ാം വാക്യം. അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ, നിങ്ങളെന്തിനു ഭയപ്പെടുന്നു? അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. യേശുവിൽ പ്രിയ സഹോദരരെ, ശാന്തമായി നീങ്ങുന്ന ഒരു വിമാനം. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വിമാനത്തിന് ചെറിയ ഒരു ഇളക്കമുണ്ടായി. ആളുകൾ അത്രയൊന്നും ഗവനിച്ചില്ല. എല്ലാവരും അവരവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ തന്നെ മുഴുകിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ വിമാനത്തിൽ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി. നമ്മൾ അത്ര നല്ലൊരു അന്തരീക്ഷത്തിലൂടെ അല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കണം. എല്ലാവരും ഒന്ന് ഭയചകിതരായി. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ വിമാനം ശക്തമായി ഇളകാൻ തുടങ്ങി. എല്ലാവരും അവരവർ വിശ്വസിക്കുന്നതനുസരിച്ചുള്ള ദൈവത്തെ വിളിക്കാനും തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം കൂടുതൽ മോശമായി. വിമാനത്തിൻ്റെ ഇളക്കം ശക്തമായി. ആളുകളുടെ നിലവിളി ഉച്ചത്തിലായി. എന്നാൽ വിമാനത്തിൻ്റെ മുൻവശത്തായി ഒരു കുട്ടി യാതൊരു ഭാവഭേദവുമില്ലാതെ അവൻ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകത്തിൽ മുഴുകിയിരുന്നു. ഇത് കണ്ട സഹയാത്രികൻ, തൊട്ടടുത്തിരുന്ന യാത്രികൻ ആ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് ഈ അനൗൺസ്മെൻ്റ് ഒന്നും മനസ്സിലായില്ലേ? കുട്ടി യാത്രികനോട് പറഞ്ഞു, മനസ്സിലായി. നിനക്ക് പേടിയാകുന്നില്ലേ? വീണ്ടും യാത്രികൻ ചോദിച്ചു. ആ കുട്ടി ആ യാത്രികനോട് പറഞ്ഞു, ഞാൻ എന്തിനു പേടിക്കണം? ഈ വിമാനം ഓടിക്കുന്നത് അല്ലെങ്കിൽ വിമാനം കൺട്രോൾ ചെയ്യുന്ന പൈലറ്റ് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛനെ എനിക്ക് നല്ല വിശ്വാസമാണ്. മാത്രമല്ല, ഞങ്ങൾ വിശ്വസിക്കുന്നത് ജീസസിലാണ്. ആ ജീസസ് ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടെന്നും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ സഹായിക്കുമെന്നും എൻ്റെ അച്ഛനെ ഈ വിമാനം കൺട്രോൾ ചെയ്യാൻ അച്ഛൻ്റെ കൂടെ ഉണ്ടെന്നും എനിക്ക് നല്ല ഉറപ്പാണ്. യേശുവിൽ പ്രിയ സഹോദരരെ, ഈ കുട്ടിയുടെ വിശ്വാസം പോലും നമ്മൾക്കില്ലല്ലോ എന്ന് ചിലപ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ്. യേശുവിൽ പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തോണിയുടെ അമരത്തിരുന്ന് യേശു ഉറങ്ങുന്നുണ്ട്. എന്നാൽ ഭയം കൂടാതെ നമ്മുടെ ജീവിതത്തോണികൾ ഉലയുമ്പോൾ ആ യേശുവിനെ തട്ടി ഉണർത്താനുള്ള വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടോ? വചനത്തിൽ പറയുന്നത് പോലെ യേശു എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, അപ്പോൾ ശാന്തതയുണ്ടായി. പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തിലെ കാറ്റിനെയും കോളിനെയും ശാസിക്കുവാൻ നമുക്ക് യേശുവിനെ ഏൽപ്പിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും വലിയ ശാന്തതയും സമാധാനവും ഉണ്ടാകും.
അതുകൊണ്ട് നമ്മുടെ വഞ്ചിയുടെ അമരക്കാരനായി നമുക്ക് യേശുവിനെ ഏൽപ്പിക്കാം. എന്നിട്ട് ഈ അമരക്കാരനിൽ എത്ര വലിയ കാറ്റും കോളും ഉണ്ടായാലും യാതൊരു കുഴപ്പവും കൂടാതെ നമ്മുടെ വഞ്ചിയും കരപറ്റിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ വിമാനയാത്രയിലെ കുട്ടിയുടെ മാതൃക നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാക്കാം. അതിനായി ഈ വചനത്തെ നമുക്ക് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഈ വചനം നമ്മുടെ പാദങ്ങൾക്ക് വിളക്കും പാതയിലൊരു പ്രകാശവുമായി തീരട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയ സഹോദരരെ, വചനം ഷെയർ ചെയ്യുന്നതും ഒരു വചന പ്രഘോഷണമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ട ശേഷം അത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുള്ളവരിലോട്ടുമൊക്കെ ഷെയർ ചെയ്യുകയും അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും വചനം കേൾക്കാൻ അവരെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുമെന്ന് ഞാൻ കരുതട്ടെ. Praise God.